അമ്മാമ്മയുടെ വീടെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കര നഷ്ടമായിരിക്കില്ലേ. വെക്കേഷൻ സമയത്തൊക്കെ നമ്മൾ കസിൻസിനെ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നും ഞങ്ങൾ അങ്ങനെ ഒരു യാത്രയിലാണ് കേട്ടോ. ഇപ്പോൾ പോകുന്ന വഴിക്ക് കണ്ട കാഴ്ചയാണ് മൂന്ന് ദൈവങ്ങളെ ഒരുപോലെ കാണുന്നത്. ഇത് മിക്കപ്പോഴും ഞാൻ അമ്മാമ്മയുടെ വീട്ടിൽ പോകുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. എല്ലാ ബസ്സിലും ഇങ്ങനെയൊക്കെ കാണും. പിന്നെ ഈ ഡോറിൻ്റെ അടുത്തിരിക്കുന്ന സീറ്റിലായിരുന്നു കേട്ടോ ഇരുന്നത്. അപ്പോൾ ഈ സീറ്റിൽ ഇരിക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ഡോർ അടയ്ക്കാനാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞങ്ങൾ ഒരുപാട് തവണ അങ്ങനെ അടയ്ക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അമ്മാമ്മയുടെ സ്ഥലത്തെത്തി. അവിടെ നിന്ന് കുറച്ച് നടന്ന് നമ്മളിവിടെ ഒരു അമ്പലത്തിൽ പോകും കേട്ടോ. അവിടുത്തെ അമ്പലത്തിൽ ഉത്സവം കൂടിയായിരുന്നു, 10ാമത് ഉത്സവം. അപ്പോൾ ഈ കാണുന്ന അമ്പലത്തിലാണ് കേട്ടോ നമ്മൾ വന്നത്. ഈ അമ്പലത്തിൻ്റെ പേരാണ് ഇളമ്പള്ളൂർ ശ്രീ മഹാദേവി ക്ഷേത്രം. അപ്പോൾ ഈ അമ്പലത്തിലെ ഉത്സവത്തിന് അന്ന് തന്നെയാണ് എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ. അതുപോലെ തന്നെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കല്യാണം ഇവിടെ വെച്ചാണ് നടന്നത്. നമ്മളെല്ലാ വർഷവും ഇവിടെ വന്ന് തൊഴുവാറൊക്കെ ഉണ്ട്, പറ്റുമ്പോഴൊക്കെ വന്ന് തൊഴുവാറുണ്ട്. പിന്നെ ഞങ്ങളവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് അടുത്ത ഗ്രൗണ്ടിലൊക്കെ ഒന്ന് പോയി കറങ്ങി ഒക്കെയാണ് വന്നത്. അവിടുത്തെ കുറേ കളിപ്പാട്ടങ്ങൾ കാര്യങ്ങളൊക്കെ കാണാൻ പോയി. പിന്നെ ഇത് അവിടുത്തെ കുതിരയായിരുന്നു കേട്ടോ. കുതിരയെന്നാണ് ഞങ്ങളെ നാട്ടിൽ പറയുന്നത്. ഇതിങ്ങനെ തോളിലേറ്റിയിട്ട് ഇങ്ങനെ അമ്പലത്തിൻ്റെ അകത്തോട്ട് കൊണ്ടുപോകണതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാ സ്ഥലത്തും ഇതിന് എന്ത് പേരാണെന്ന് എനിക്കറിയില്ല. പിന്നെ അങ്ങോട്ട് നടന്നു പോകണതൊക്കെ നടന്നു കേട്ടോ എൻ്റെ അമ്മ. ഞാനവിടെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ വേഗം വരാൻ വിളിച്ചു കേട്ടോ. ഞങ്ങളൊരു കമ്മൽ വാങ്ങാൻ പോകുമായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഒരു കമ്മലൊക്കെ മേടിച്ചിട്ട് അത് കഴിഞ്ഞ് ഞങ്ങളവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങളവിടെ നിന്ന് അന്നദാനമൊക്കെ കഴിച്ചു കേട്ടോ. ഒരുപാട് നാൾ ആഗ്രഹിച്ചായിരുന്നു അവിടുന്ന് അന്നദാനം കഴിക്കണമെന്ന്. മിക്ക സമയത്തും നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഇപ്രാവശ്യം എന്തായാലും ആൾ കുറവായതുകൊണ്ട് അവിടെ നിന്ന് അന്നദാനമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് അമ്മാമ്മയുടെ വീട്ടിലോട്ട് പോയിട്ടോ. പിന്നെ ഇതെന്ന് പറയുമ്പോൾ അമ്മാമ്മയുടെ വീട്ടിൻ്റെ അപ്പുറത്തുള്ള വീട്ടിലെ ചെടിയൊക്കെ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇപ്പം നല്ല രീതിയിൽ പൂത്തൊക്കെ നിൽക്കുമായിരുന്നു. ഇളമ്പള്ളൂർ അമ്പലത്തിലെ ഉത്സവം അനുബന്ധിച്ച് ഇവിടുന്നും കൊട്ടും അതുപോലെ തന്നെ ഇവിടുന്നൊരു കുതിര ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വെറൈറ്റി ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കുതിരേനെയൊക്കെ കാണുന്നത്, ഇത്രയും അലങ്കരിച്ച്. നല്ല രസമായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ എല്ലാവരും കസിൻസൊക്കെ വീട്ടിൽ വന്നായിരുന്നു. അപ്പോൾ കസിൻസൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ട് നമ്മൾ ആഹാരമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഒരു 4 മണിയായപ്പോഴത്തേക്കും ഈ ഒരു തേര് അവിടെ നിന്ന് എടുത്തായിരുന്നു കേട്ടോ അമ്പലത്തിലോട്ട്. അതുപോലെ തന്നെ അവിടുത്തെ ചേട്ടന്മാരെല്ലാവരും ഒരേ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ആയിരുന്നു ഈ തേര് വലിച്ചുകൊണ്ട് പോകുമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു. ലൈറ്റൊക്കെ ഇട്ടപ്പോഴത്തേക്ക് കുറച്ചുകൂടി ഭംഗി കൂടിയായിരുന്നു അതിന്. അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരു ടൈപ്പ് തേരൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ അവിടെ ആനയൊക്കെയാണ് പ്രധാനം. പിന്നെ തേരുണ്ടെങ്കിലും ആദ്യം കാണിച്ച കണക്കത്തെ തേരൊക്കെ അവിടെ ഉള്ളത്. കുഞ്ഞിലെ തൊട്ട് അമ്മയുടെ വീട്ടിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണിത് കേട്ടോ, ഈ ഒരു വയൽ. അങ്ങോട്ട് പോകുമ്പോൾ ഈ ഒരു വയൽ കാണുമ്പോൾ ഭയങ്കര ആവേശമൊക്കെ, ഈ അമ്മാമ്മയുടെ വീട് എത്താറായി എന്നറിയാം. പക്ഷേ അവർ തിരിച്ചു വരുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. കുഞ്ഞിലൊക്കെ ഒരുപാട് തവണ കരഞ്ഞിട്ടുണ്ട് അമ്മയുടെ വീട്ടിൽ നിന്ന് തിരിച്ചു വരുന്നതിന്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ബസ്സൊക്കെ കയറി കൊട്ടിയത്തോട്ട് തിരിച്ചു വരും കേട്ടോ. ഈ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കാനും ഒരുപാട് ഇഷ്ടമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് വഴിയോര കാഴ്ചകളൊക്കെ എടുത്തിട്ട് വരുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ വീട്ടിലോട്ട് പോണ വഴിക്ക് റോഡ് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് ഭയങ്കര പൊടിയൊക്കെ ആയിരുന്നു. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ വെയിലില്ലാത്തതുകൊണ്ട് അത്രയും കുറച്ച് ബുദ്ധിമുട്ട് കുറഞ്ഞുള്ളൂ. എന്നാലും പൊടി നല്ല രീതിയിലുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അമ്മയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ ചേച്ചി ഒരു ഗിഫ്റ്റൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്കത് സർപ്രൈസായിട്ട് കൊടുക്കാനൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു. അപ്പോൾ അതൊരു ചെറിയ ഗിഫ്റ്റാണെങ്കിലും അമ്മയ്ക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ചേച്ചി കൊടുത്ത ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ കാഡ്ബറിയുടെ സെലിബ്രേഷൻ പാക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.